പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇന്ന് ഒട്ടും സന്തോഷമുള്ള ഒരു വിശേഷമല്ല നമ്മൾക്ക് പങ്കുവെക്കാനുള്ളത്. ഇന്നലെ പെരുമ്പാവൂര് എറണാകുളം കുറുപ്പമ്പടി നടന്നൊരു പീഡനക്കഥയാണ് നമുക്ക് ഇന്ന് പങ്കുവെക്കാനുള്ളത്. നിങ്ങളെല്ലാവരും ഇതിനോടകം ഈ വാർത്ത അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടാവും. നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ആൺ സുഹൃത്താണോ അമ്മയാണോ ഇതിൽ കുറ്റവാളി എന്നാണ് തോന്നുന്നത്? നിങ്ങൾ കമന്റ് എഴുതൂ. കാരണം പന്ത്രണ്ടും പത്തും വയസ്സുള്ള കുട്ടികൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ, അപ്പം ആലോചിക്കുകയാണെങ്കിൽ എട്ട് വയസ്സ് മുതലും പത്ത് വയസ്സ് മുതലും ഈ കുട്ടികൾ പീഡിപ്പിക്കപ്പെടുകയാണ്. ആരാണ്? അമ്മയുടെ സുഹൃത്ത്, കാമുകനല്ല, സുഹൃത്ത്. എങ്ങനെയാണ് ഈ സുഹൃത്ത് ഉണ്ടാവുന്നത്? ഭർത്താവിന് സുഖമില്ലാത്ത സമയത്ത് ഈ പറയുന്ന സുഹൃത്തിന്റെ വാഹനത്തിലാണ് യാത്ര ചെയ്തിരുന്നത്. ആ ഇയാൾ മരിച്ചതിന് ശേഷം, ഭർത്താവ് മരിച്ചതിന് ശേഷവും ഈ സൗഹൃദം തുടരുകയും പിന്നീട് ഇതൊരു ലിവിങ് ടുഗദർ എന്നുള്ളൊരു അവസ്ഥയിലേക്ക് മാറുകയും ചെയ്തു. പുതിയ രണ്ട് വർഷമായിട്ട് ഈ കുഞ്ഞുങ്ങൾ പീഡിപ്പിക്കപ്പെടുകയാണ്. ഇതെങ്ങനെയാണ് പുറത്തറിയുന്നത്? ഈ കുട്ടികളെ നിരന്തരമായി പീഡിപ്പിച്ച് പീഡിപ്പിച്ച് ഇവർ മടുത്തു, കുട്ടികളെ മടുത്തു തുടങ്ങി ഇവര്. അപ്പോഴാണ് സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ അവരുടെ മൊബൈൽ ഫോണിൽ അവരുടെ സുഹൃത്തുക്കളെ ഫോട്ടോ കണ്ട സമയത്ത് ക്ലാസ്സിലെ കൂട്ടുകാരികളെ ക്ഷണിക്കാൻ പറയാണ്. ഇത് പറഞ്ഞ് ഈ കുട്ടികളെ സമ്മർദ്ദത്തിലാഴ്ത്താണ്. നിരന്തര സമ്മർദ്ദത്തിനൊടുവിൽ ഇതിലൊരു കുട്ടി, പന്ത്രണ്ട് വയസ്സുകാരിയ കുട്ടി, തൻ്റെ കൂട്ടുകാരിക്ക് ഒരു കുറിപ്പ് എഴുതാണ്. നിനക്ക് നിന്നെ എൻ്റെ അച്ഛനൊന്ന് കാണണം, വീട്ടിൽ വരണം എന്ന് പറഞ്ഞ് ചെറിയൊരു കുറിപ്പ്. ഈ കുറിപ്പ് കിട്ടുന്നത് ആ കുട്ടിയുടെ തന്നെ അമ്മയായ അവരുടെ അധ്യാപികക്കാണ്. അവരുടെ അധ്യാപികയാണ് ഇവർ ഈ കത്ത് കൊടുത്ത കുട്ടിയുടെ അമ്മയാണ്. അവർ വളരെ അവസരോചിതമായി, വളരെ യുക്തിപൂർവമായി, ബുദ്ധിപൂർവമായി ഈ കാര്യത്തെ കൈകാര്യം ചെയ്തു. ഈ കുറിപ്പ് കണ്ട സമയം മാത്രമേ അവരുടെ ഉള്ളിൽ തോന്നിയ സംശയം ആണ് ഈ പീഡനകഥ പുറത്തെത്തിച്ചത്. അവരത് പോലീസിൽ ഏൽപ്പിക്കുകയും പോലീസ് വളരെ വേഗത്തിൽ തന്നെ അവരുടെ കൃത്യനിർവഹണം വളരെ സം ഊർജ്ജസ്വലമായി നടപ്പിലാക്കുകയും പ്രതിയെ പിടി പിടി പിടികൂടുകയും ചെയ്തു. ആലോചിച്ച് നോക്കൂ, ഈ കുട്ടികള്, ഈ അമ്മ അധ്യാപിക അല്ലാത്തൊരു അമ്മക്കുള്ള കുട്ടിക്കാണ് ഇത് ഇതൊരു കത്തെഴുതി അച്ഛൻ കാണണമെന്ന് പറഞ്ഞ് സ്വാഭാവികമായിട്ട് വിചാരിക്കുക, ആ മക്കളെ കൂട്ടുകാരൊക്കെ അച്ഛന്മാർക്കും അമ്മമാർക്കും കാണാൻ ഇഷ്ടമുണ്ടാവുമല്ലോ എന്നൊക്കെ വിചാരിച്ച് പറഞ്ഞയക്കണ ഒരു അമ്മയാണെങ്കിൽ ആ കുട്ടികളും കൂടി അബദ്ധത്തിൽ വന്ന് പെടും അല്ലെ, ഈ പീഡനത്തിനിരയാവും. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഭർത്താവ് മരിച്ച്, ഒരുപക്ഷെ എല്ലാ സ്ത്രീകൾക്കും ഒരു പുരുഷന്റെ തണലില്ലാതെ ജീവിക്കാൻ കഴിയാത്തൊരവസ്ഥ ഉണ്ടാവുമായിരിക്കും. ഫിസിക്കലി മെന്റലി അതിന് പറ്റാത്ത സ്ത്രീകൾ ഉണ്ടാവുമായിരിക്കും. നമ്മളൊരിക്കലും അവർക്കൊരു സുഹൃത്ത് വേണ്ട, ഒരു വിവാഹം കഴിക്കേണ്ടെന്നൊന്നും പറയുന്നില്ല. പക്ഷേ നമ്മളെ കയ്യിൽ രണ്ട് പെൺകുട്ടികളാണുള്ളത്. ഒരു പെൺകുട്ടിയാണ് ഉണ്ടാവുന്ന സമയത്ത് നമ്മുടെ നമ്മളെ ആഗ്രഹിച്ച് സമീപിച്ച് വരുന്ന ഒരു പുരുഷനെ തൻ്റെ മക്കളെ നേരെ നോക്കൂല, അവരെ ഉപയോഗപ്പെടുത്തൂല എന്ന് ഉറപ്പില്ലാത്തൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ആ സമയത്ത് നമ്മൾ ഒരുപാട് പ്രാവശ്യം ആലോചിക്കണത്, നമുക്ക് ഈ ഒരു ബന്ധം വേണോ? പിന്നെ ഞാനിതിൽ ആലോചിച്ച് കഴിഞ്ഞത്, ഈ അമ്മ ജോലിക്ക് പോകുന്ന ദിവസങ്ങളിലാണ് ഈ സുഹൃത്ത് താമസിക്കാൻ വരുന്നത്.
ആ രണ്ട് ആഴ്ചയിൽ ശനി ഞായറും ഇവൻ വീട്ടിൽ താമസിച്ച് ഈ കുട്ടികളെ നിരന്തരമായി പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഈ കുട്ടികൾക്ക് ഇത് അമ്മയോട് പറയാൻ കഴിഞ്ഞില്ല എന്ന് ഞാൻ അങ്ങനെ വിചാരിച്ചു. പക്ഷെ ന്യൂസിൽ കാണാൻ പറ്റി, അമ്മയുടെ അറിവോടെയാണോ എന്ന് നമുക്കറിയില്ല. പക്ഷെ അമ്മ അതിന് വലിയ ഗൗരവം കൊടുത്തില്ല, അല്ലെങ്കിൽ അത് ഇത്ര ഗൗനിച്ചില്ല. കാരണം അമ്മക്ക് സുഹൃത്തിനെ നഷ്ടപ്പെടും. ഇവൻ എന്താ പറഞ്ഞത്, എന്നെ ഒഴിവാക്കാൻ ശ്രമിക്കുമെന്ന് തോന്നിയ സമയത്താണ് ഞാൻ കുട്ടികളെ ഉപയോഗപ്പെടുത്താൻ തുടങ്ങിയത്. ഒഴിവാക്കുമെന്ന് തോന്നിയ സമയത്തല്ല, ഇവൻ ഇവളെ മടുത്ത്, ഇവിടെ മടുത്ത് ഇവൻ പോകുമെന്ന് തോന്നിയ ഘട്ടത്തിലാണ് ഇവക്ക് വല്ലാതെ ജീവിക്കാൻ കഴിയില്ല. അപ്പൊ ഇവളെ മൗന സമ്മതത്തോട് കൂടി തന്നെയാണ് ഈ കുട്ടികൾ ഒരുപക്ഷെ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടാവുക. എനിക്കങ്ങനെ തോന്നുന്നത്. ഇവൻ ഇവളെ മടുത്തെങ്കിൽ എപ്പോഴും ഇട്ടെറിഞ്ഞു പോകൂലേ. പക്ഷേ തനിക്ക് ഇവനെ നഷ്ടപ്പെടുമോ എന്നുള്ള പേടിയിൽ ഈ അമ്മ ഈ കുട്ടികൾ അനുഭവിക്കുന്ന ഈ വേദന അറിഞ്ഞിട്ടും അറിയാത്ത പോലെ അവൾ ജീവിച്ചു. അപ്പൊ ഈ കേസിൽ ഒന്നാം പ്രതി ആരാണ്? അമ്മയാണ്. അവളെയാണ് തൂക്കിക്കൊല്ലേണ്ടത്. വെറുതെ ശിക്ഷിച്ചാ പോരാ, ജയിലിൽ ശിക്ഷ കിട്ടിയാൽ പോരെ ഇവർക്കൊന്നും. ഇവരെ ഈ ഒരാളെങ്കിലും തൂക്കിക്കൊന്നെങ്കിൽ ഇനിയുള്ള അമ്മമാരെങ്കിലും മക്കളെ സംരക്ഷിക്കുള്ളൂ. നമ്മൾ നമ്മളെ മക്കളെ പ്രസവിച്ച് വളർത്തുന്നത് അവരോട് സമ്മതം ചോദിച്ചിട്ടൊന്നുമല്ലല്ലോ, ആണോ? നമ്മളെ സന്തോഷങ്ങൾക്കിടയിലാണ് നമ്മളെ മക്കൾ ജനിക്കുന്നത്. അവരെ കരുതലോടെ വളർത്തേണ്ട ഉത്തരവാദിത്വം നമ്മൾക്കാണ്. കണ്ട പുലിക്കും ചെന്നായക്കും വലിച്ചെറിഞ്ഞു കൊടുക്കാനാണ് നമ്മൾ മക്കളെ പ്രസവിച്ച് മുന്നോട്ട് വളർത്തിക്കൊണ്ടിരുന്നെങ്കിൽ അതിന് തന്നെ ഈ പണിക്ക് നിൽക്കരുത് നമ്മൾ. അത്രത്തോളം നമ്മൾ നമ്മളെ മക്കളെ കുറിച്ച് ആകുലതയുള്ള ഒരു ഉമ്മമാരുള്ള ലോകത്താണ് നമ്മളിതൊന്നും അറിയാത്ത ഭാവത്തിൽ രണ്ട് കുരുന്നുകളെ ഈ ഒരു ഇവ അങ്ങനെ പോകുന്ന പോക്ക് കണ്ടാണ്ടല്ലോ പോലീസുകാരെ നടുവിലൂടെ മുഖമൊന്ന് കുനിക്കാതെ മുഖമൊന്ന് മറക്കാതെ എന്താ തെച്ചിക്കാട് രാമചന്ദ്രൻ ഇറങ്ങി പുറപ്പെട്ട് പോണൊരു യാത്രയാണോ പോണത്. മസ്തിഷ്കം അങ്ങനെ ഉയർത്തിപ്പിടിച്ച് ഞാനെന്തോ വീരസാഹസ്യ കൃത്യം ചെയ്തൊരു രൂപത്തിൽ സത്യം പറഞ്ഞാൽ നാട്ടുകാർ പഞ്ഞിക്കിട്ട ശേഷം ഇവ പോലീസുകാരെ കൈ കിട്ടാൻ പാടുള്ളൂ ഇത്തരം ആളുകളൊക്കെ. ഈ സ്ത്രീ എന്ത് കരുതിയിട്ടാണ് ഇയാളെ കല്യാണം കഴിച്ചത്? ഇവരുടെ മക്കൾക്ക് ഞാൻ ആലോചിക്കുന്നത്, നമ്മളെ കുട്ടി സ്കൂള് വിട്ട് കഴിഞ്ഞ് വരുന്ന സമയത്ത് നമ്മൾക്ക് അവരോട് സംസാരിക്കാൻ നമ്മൾ സമയം കണ്ടെത്തണം. എന്തുകൊണ്ടാണ് പല കുട്ടികളും പല വാർത്തകളും വായിക്കുന്ന സമയത്ത് ഈ ഉമ്മമാര് കുട്ടികൾക്കത് സംഭവിച്ചു കഴിഞ്ഞ് വേറെ മൂന്നാമതൊരാൾ മുഖേനയാണ് ഈ അമ്മ ഈ കാര്യങ്ങൾ അറിയണത്? എന്തുകൊണ്ടാണ് ഒരമ്മയോട് ഒരു കുഞ്ഞിന് ഈ ഇത്തരം കാര്യങ്ങൾ പറയാനുള്ള സാഹചര്യമില്ലാത്തത്? നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? അത് നമ്മളെ കുട്ടീൻ്റെ ജീവിതത്തിൽ നടക്കുന്ന എന്ത് സംഭവമായിക്കോട്ടെ, സന്തോഷമായിക്കോട്ടെ, സങ്കടമായിക്കോട്ടെ, എന്തവരെ കുരുത്തക്കേടായിക്കോട്ടെ, അത് ചെയ്ത് കഴിഞ്ഞിട്ട് എൻ്റെ ഉമ്മ എൻ്റെ അടുത്ത് ഇത് പറ്റിപ്പോയി അല്ലെങ്കിൽ എനിക്കൊക്കെ പറയാനുള്ളൊരു സ്വാതന്ത്ര്യം നമ്മളെ മക്കൾക്ക് നമ്മൾ കൊടുക്കണം. അവർക്കൊരു വിശ്വാസം നമ്മൾ കൊടുക്കണം. ഞാൻ നിൻ്റെ കൂടെ ഉണ്ട്, നിനക്ക് എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും നിനക്ക് ഞാനുണ്ട്, നീ എന്ത് എന്ന് നിനക്ക് എന്നോട് പറയാം, നിൻ്റെ കൂട്ടുകാരിയാണ് ഞാൻ, നിൻ്റെ അമ്മ മാത്രമല്ല എന്നുള്ളൊരു വിശ്വാസം നമ്മളെ മക്കളിൽ ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മളെ കുട്ടി എല്ലാ കാര്യവും നമ്മളോട് പറയും.
രണ്ടു വർഷം, ഒന്നോ രണ്ടോ മൂന്നോ ദിവസങ്ങളല്ല, മാസങ്ങളല്ല, രണ്ട് വർഷത്തോളം നിരന്തരമായി പീഡിപ്പിക്കപ്പെടുന്ന ഈ കുഞ്ഞുങ്ങൾ ഒരിക്കൽ പോലും ഇത് അമ്മയോട് പറഞ്ഞിട്ടുണ്ടാവില്ല നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഒരു പക്ഷേ തൻ്റെ സുഹൃത്തിനെ തനിക്ക് നഷ്ടമാവുമെന്ന് കരുതി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവർ മൗനമായി ഇത് അനുവദിച്ചു കൊണ്ടേയിരുന്നു. അവനക്ക് മടുത്തു തുടങ്ങി. അമ്മയെ ആദ്യം മടുത്ത് മക്കളിലേക്കെത്തി. മക്കളെ മടുത്തു തുടങ്ങിയപ്പോൾ മക്കളെ കൂട്ടുകാരികളെ തിരയാൻ തുടങ്ങി. ഇവൻ ഇന്ന് പിടികിട്ടിട്ടില്ല എത്രമാത്രം കുട്ടികൾ ഇവന്റെ കൈകളിലൂടെ അകപ്പെട്ടു പോകും. അത് വളരെ ബുദ്ധിപൂർവ്വം കൈകാര്യം ചെയ്യുന്ന ഒരു അധ്യാപികയും അമ്മ കൂടിയായ അധ്യാപികയുടെ അടുത്തെത്തിയതുകൊണ്ടാണ്. ഈ ഒരു കുറിപ്പിനെ കുറിച്ച് സൂക്ഷ്മമായി ചിന്തിക്കാത്തൊരമ്മയുടെ കയ്യിലാണ് ആ കുറിപ്പ് പെടുന്നെങ്കിൽ അമ്മ ഒന്നും ആലോചിക്കൂല. ആ മോളെ കൂട്ടുകാരിയുടെ അച്ഛനല്ലേ, സ്വന്തം അച്ഛനെ പോലെയല്ലേ ഉണ്ടാവുള്ളൂ, പോയി വന്നോട്ടെ എന്ന് വിചാരിക്കും അല്ലേ? നമ്മളിന്ന് എല്ലാ ആളുകളെയും സംശയത്തോടെ വീക്ഷിക്കേണ്ട ഒരു ലോകത്തേക്കാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. നമ്മളൊക്കെ കുട്ടിക്കാലത്ത് സ്കൂൾ വിട്ട് വരുന്ന വഴി നമ്മളെ അച്ഛൻ്റെ സുഹൃത്തുക്കളിൽ സഹോദരങ്ങളുടെ സുഹൃത്തുക്കൾ എന്താടി നേരം വൈകി വെച്ചാൽ നമ്മൾ കരഞ്ഞു പോവും അല്ലേ? അത് നമുക്ക് പേടിയായിരുന്നു അവരെ, ബഹുമാനമായിരുന്നു അവരെ. അവർക്ക് നമ്മളോടും പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. നമ്മളെ നമ്മുടെ വീട്ടുകാർക്ക് മാത്രമല്ല, നമ്മളെ ബന്ധുക്കൾക്കും നമ്മളെ അയൽവാസികൾക്കും നമ്മുടെ നാട്ടിലുള്ള മുതിർന്ന ആളുകൾക്കൊക്കെ നമ്മളെ കാര്യത്തിലൊരു തീരുമാനം എടുക്കാനുള്ള ഒരു അവകാശം അന്നത്തെ അച്ഛനും അമ്മയും കൊടുത്തിരുന്നു. നമ്മളെ കുട്ടി എവിടെയെങ്കിലും ഒറ്റപ്പെട്ട് നിൽക്കുകയാണെങ്കിൽ കുട്ടി ഇവിടെ ഉണ്ട്, ഞാനുണ്ടാക്കി തരട്ടെ, ഒരു ബുദ്ധിമുട്ടുമില്ല, അതൊരു നല്ല കരുതലോട് കൂടി സുരക്ഷിതത്വത്തോടു കൂടി നമ്മൾ പരസ്പരം ജീവിച്ചിരുന്ന കാലമൊക്കെ മാറി ഇന്ന്. ഇന്ന് രണ്ടാനച്ഛൻ വരുന്ന തന്നെ അമ്മക്ക് പെൺകുട്ടികൾ രണ്ടെണ്ണം കൂടി ഉണ്ടോ, ഇത് കുറച്ച് കഴിഞ്ഞാൽ എനിക്ക് ഉപകരിക്കപ്പെടുമോ എന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷെ പണ്ടത്തെ സ്ത്രീകൾ ഇങ്ങനെ നമ്മളൊക്കെ പറഞ്ഞേക്കാ, ഞാനൊക്കെ കുറേ വാദിച്ചിട്ടുണ്ട് ചെറുപ്പത്തിലൊക്കെ. ഓ ആണുങ്ങൾ കല്യാ ഭാര്യ മരിച്ചാൽ പെട്ടെന്ന് കല്യാണം കഴിക്കും, പെണ്ണുങ്ങൾ കല്യാണം കഴിക്കാതെ കുട്ടികളെ നോക്കി അങ്ങനെ ജീവിക്കും, അവസാനം ആരുമില്ലാത്ത അവസ്ഥ ആവുന്നു. സത്യം പറഞ്ഞാൽ തൊണ്ണൂറ് ശതമാനം സ്ത്രീകളും കല്യാണം കഴിക്കാതിരുന്നതിൻ്റെ കാരണം ഇന്ന് ഇന്നത്തെ കാലത്തെക്കുറിച്ച് നമ്മൾ ആലോചിക്കുമ്പോൾ മനസ്സിലാവണത് തൻ്റെ കുട്ടികൾ സുരക്ഷിതരാവില്ല എന്നൊരു ബോധ്യമുള്ളതുകൊണ്ടാണ്. തൻ്റെ മക്കള് കാക്കയ്ക്കും പൂച്ചക്കും കൊടുക്കാൻ കഴിയൂല, താനിതൊക്കെ സ്വയം സഹിച്ചാലും വേണ്ടില്ല, തൻ്റെ കുട്ടികൾ മറ്റു ബുദ്ധിമുട്ടുകളില്ലാതെ വളരണം, ഒരു രണ്ടാനച്ഛൻ്റെ കീഴിൽ വളരണ പ്രയാസം തൻ്റെ മക്കൾ അനുഭവിക്കരുത് എന്ന് കരുതിയിട്ടാണ്. ആണ് പോലും അമ്മ, എന്തമ്മയാണ് ഇതൊക്കെ? ഇവരോടൊക്കെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഈ അമ്മ കുട്ടികളെ ഏതെങ്കിലും അനാഥാലയത്തിലെങ്കിലും ഏൽപ്പിച്ചിട്ട് ഈ സുഹൃത്തിൻ്റെ ഒപ്പം ജീവിച്ചാൽ പോരായിരുന്നോ? കാരണം സുഹൃത്ത് ആദ്യം ഇത് കണക്കാക്കിയിട്ടാണല്ലോ വന്നത്, അമ്മനെ കണ്ടിട്ടാവില്ലല്ലോ വന്നിട്ടുണ്ടാവുക. സ്ത്രീകളെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഒന്നേ ഉള്ളൂ, നിങ്ങൾക്ക് സംരക്ഷിക്കാൻ കഴിയില്ല, നിങ്ങൾക്കൊരു മറ്റ് ഇണ കൂടിയേ തീരൂ. കാരണം എല്ലാവർക്കും ഒരേപോലെ ആവൂല, എല്ലാവർക്കും സഹിക്കാനും ക്ഷമിക്കാനും മുന്നോട്ട് പോകാനുള്ള ശേഷി ഒരുപോലെ ആവൂല. അതുകൊണ്ട് വൈകാരികമായ തീക്ഷ്ണതകളൊക്കെ മനുഷ്യരിലെ ഏറ്റക്കുറച്ചിലുകളുണ്ട്.
നിങ്ങൾക്ക് നിങ്ങളെ മക്കളെ നിങ്ങളെ സുഹൃത്തിൻ്റെ കൈകളിൽ നിന്ന് രക്ഷിക്കാൻ കഴിയില്ല തോന്നുകയാണെങ്കിൽ ഒന്നുകിൽ നിങ്ങൾ സുഹൃത്തിനെ ഈ ജീവിതത്തിൽ നിന്ന് വെട്ടിമാറ്റുക, അല്ലെങ്കിൽ നിങ്ങളെ മക്കളെ സുരക്ഷിതമായൊരിടത്തേക്ക് മാറ്റി താമസിപ്പിക്കുക. എന്നിട്ട് നിങ്ങൾ സുഹൃത്തിനൊപ്പം ജീവിക്കൂ. ആ കുരുന്നുകൾക്ക് ജീവിത അവസാനം വരെ ഈ വേദനയിൽ നിന്ന് അവർ രക്ഷപ്പെടും, എത്രമാത്രം കൗൺസിലിംഗ് കിട്ടിയാലും. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ സുഹൃത്ത്, നേരിട്ടുള്ള സുഹൃത്തല്ല, എൻ്റെ സുഹൃത്തിൻ്റെ സുഹൃത്താണ്. അവൾ ചെറിയ പ്രായം, ഇപ്പം എനിക്ക് തോന്നുന്നു മുപ്പതോ മുപ്പത്തഞ്ച് പ്രായമുള്ളൊരു പെൺകുട്ടിയാണിപ്പോൾ. അവൾ ചെറുപ്പത്തിൽ പന്ത്രണ്ട് പതിനാല് വയസ്സ് കാലത്ത് അവളെ ബന്ധുവിൽ നിന്ന് അനുഭവിച്ച ഒരു ദുരനുഭവം. അവൾ ഈ അനുഭവങ്ങളൊക്കെ തുറന്ന് പറഞ്ഞിട്ടാണ് അവൾ ചെറുപ്പക്കാരൻ കല്യാണം കഴിച്ചിട്ടുള്ളത്. അവർ സുഖമായി ജീവിക്കുന്നതുകൊണ്ട് അവരുടെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്താനും നമുക്ക് പറ്റൂല, അത് സ്വാഭാവികമായിട്ട് നമ്മൾ ചെയ്യാനും പാടില്ല. അവർ സമാധാനത്തോടെ ജീവിക്കുകയാണ്. ഒരു കുഞ്ഞും അവർക്കുണ്ട്. പക്ഷെ ഇവൾ ഇപ്പോഴും രാത്രികളിൽ ഞെട്ടിയുണരുന്നു, ഭയപ്പാടോടുകൂടി കരയുന്നു. പല സമയങ്ങളിൽ ഇവനോട് ഇവനെ സ്നേ എന്നെ ഉപേക്ഷിച്ച് നിങ്ങൾ വേറെ കല്യാണം കഴിക്കൂന്ന് പറഞ്ഞ് ബഹളം ഉണ്ടാക്കുന്നു. അതായത് ഞാൻ ചീത്തയായിപ്പോയി, ഞാൻ ചീത്ത പെണ്ണാണ്, അല്ലെങ്കിൽ എനിക്ക് സംഭവിച്ചു പോയി, എന്നെ നശി ഞാൻ നശിപ്പിക്കപ്പെട്ടു പോയി എന്നുള്ള ഒരു ബോധ്യം, തെറ്റായ ബോധ്യം ഇവളുടെ ഉള്ളിൽ കിടന്ന് ഇപ്പോഴും ഇവളെ വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സുഹൃത്ത്, ഇവളെ ഭർത്താവ് ഇവളെ എല്ലാ വിഷമങ്ങളും അറിഞ്ഞ് മനസ്സിലാക്കി അവളെ കല്യാണം കഴിച്ച സുഹൃത്താണ്. അവർക്കൊരു മ അവനിപ്പോഴും പറയുന്നു, സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് കൊണ്ടുപോകുന്നു, തുടർ സേവനങ്ങൾ നടത്തുന്നു. പക്ഷേ ഇടക്കാലത്തൊക്കെ ഒരു ആശ്വാസം കിട്ടിക്കഴിഞ്ഞ് വീണ്ടും ഇവൾ ഈ ഒരു അവസ്ഥയിലേക്കാണ് മാറുന്നത്. അപ്പോൾ നിങ്ങൾ ആലോചിക്കുന്നുണ്ട് നമ്മളെ കുട്ടികളെ മുന്നോട്ടുള്ള ജീവിതം എന്തായിരിക്കുമെന്ന്? നിങ്ങളുടെ സുഖം തേടുന്നതിനോടൊപ്പം നിങ്ങളെ മക്കളെ അവസ്ഥയെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കുന്നുണ്ടോ? നിങ്ങൾക്ക് വേണ്ടെങ്കിൽ മക്കളില്ലാത്ത ആർക്കെങ്കിലും നിയമപ്രകാരം ദത്ത് കൊടുത്ത് അവർ അവർ കൊടുക്കുക, അവർ സുരക്ഷിതരായി വളരട്ടെ. എന്തിനാണിങ്ങനെ ആ കുഞ്ഞുങ്ങളെ തീരാ വേദനയിലേക്ക് തള്ളിവിടുന്നത്? ഈ സ്ത്രീനെയാണ് ആദ്യം ശിക്ഷിക്കേണ്ടത്. ഇവർക്ക് തൂക്കുകയർ കുറഞ്ഞൊരു ശിക്ഷ കൊടുക്കരുത്. തൻ്റെ മക്കളെ സൗഹൃദത്തിന് സൗഹൃദത്തിന് വേണ്ടി വലിച്ചെറിഞ്ഞു കൊടുത്തൊരു സ്ത്രീയാണ് അവർ. അവരൊരു ദയ അർഹിക്കുന്നില്ല. കുഞ്ഞുങ്ങളെ വേറൊരാൾക്ക്, അവർക്ക് ഒട്ടും പൊട്ടും തിരിയാത്ത പ്രായത്തിൽ ഇതുപോലെ നിങ്ങൾ എല്ലാ സാഹചര്യം ഒരുക്കി കൊടുക്കരുത്. ഓരോ വാർഡ് തലത്തിലും അല്ലെങ്കിൽ ഓരോ ഡിവിഷൻ തലത്തിലും മാസത്തിലൊരു തവണയെങ്കിലും ആ പ്രാദേശികമായിട്ടുള്ള കുട്ടികളുമായിട്ട് സംവദിക്കാനുള്ളൊരു ഒരു വേദി ഒരുക്കണം. കൂട്ടായ്മകൾ ഉണ്ടാവണം. ഇത് ഇപ്പോൾ നമ്മളെ ജീവിതം എന്നൊക്കെ പറഞ്ഞാൽ ഒരു മതിൽക്കെട്ടിൻ്റെ ഉള്ളിൽ അമ്മയും രണ്ട് കുട്ടികളും മൂന്നാളുകളും നാലാളുകളും ജീവിക്കാൻ മൂവായിരം രണ്ടായിരത്തി അഞ്ഞൂറ് നാലായിരം സ്ക്വയർ ഫീറ്റുകളുള്ള വീടുകളും പരസ്പരം അച്ഛനും അമ്മയും കാണുന്നതും മക്കൾ കാണുന്നതും വളരെ അപൂർവം. മക്കൾക്ക് കാര്യം പറയാനുള്ള സ്പേസ് അച്ഛനമ്മമാർക്കിടയിൽ ഇല്ല. അപ്പോൾ അവർ ഇൻസ്റ്റാഗ്രാമിലും മറ്റ് സോഷ്യൽ മീഡിയയിലും സുഹൃത്തുക്കളെ കണ്ടെത്തുന്നു. അച്ഛനേക്കാളും അമ്മേനേക്കാളും ട്രസ്റ്റ് അവരോടുണ്ടാവുന്നു. മക്കൾ അവരെ കൂടെ ഇറങ്ങി പുറപ്പെടുന്നു. ഇങ്ങനെയുള്ളൊരു ലോകം, ആർക്കും ആരോടും മനസ്സ് തുറന്ന് സംസാരിക്കാനോ അവരെ കേൾക്കാനോ സമയമില്ലാത്ത കാലം, സ്വന്തം മക്കളെ കേൾക്കാൻ അമ്മമാർക്ക് താല്പര്യമില്ലാത്ത കാലം.
അപ്പോൾ ഇതും ഇതിലപ്പുറമൊക്കെ സംഭവിക്കും. ഇതിൽ പീഡിപ്പിച്ച രണ്ടാനച്ഛന് മാത്രമല്ല, ഇതിനു വേണ്ട ഒത്താശ ചെയ്തു കൊടുത്ത അമ്മ കൂടി പ്രതിപ്പട്ടികയിൽ വരുമ്പോൾ അവർക്ക് കൂടി ശിക്ഷ കിട്ടുമ്പോഴേ ഈ കുട്ടികൾക്ക് നീതി കിട്ടുള്ളൂ. അവർ ഞാൻ അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഞാൻ പറയുന്നു, എന്തുകൊണ്ട് രണ്ട് വർഷം പീഡിപ്പിക്കപ്പെട്ട രണ്ട് കുഞ്ഞുങ്ങൾ അവരമ്മയോടത് പറയാൻ തയ്യാറായില്ല? ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നിങ്ങൾ നിങ്ങളെ മക്കളൊന്ന് കുളിപ്പിക്കുക. മക്കളെ ശരീരത്തിൽ എവിടെയെങ്കിലും വല്ല ക്ഷതം പറ്റിയിട്ടുണ്ടോ? കുട്ടികൾക്ക് എവിടെയെങ്കിലും എന്താ പറയുക ചെറിയ മുറിവോ ചതവോ എരിച്ചിലോ പുകച്ചിലോ അനുഭവപ്പെടുന്നുണ്ടോ? കുട്ടികൾ വേദനിക്കുന്നുണ്ടോ എന്നറിയണമെങ്കിൽ അവരെ ശരീരത്തെ നമ്മൾ കാണാൻ ശ്രമിക്കുക. നമുക്ക് നേരമില്ലെങ്കിലും. പണ്ടൊക്കെ അമ്മമാരെ എണ്ണ തേച്ചൊക്കെ ഒന്ന് കുളിപ്പിക്കൂലേ? മുതിർന്ന പെൺകുട്ടികളൊക്കെ പ്രത്യേകിച്ചൊന്ന് എണ്ണ തേച്ച് കുളിപ്പിക്കും. അപ്പം അതിനൊന്നും ആർക്കും ഒഴിവില്ല. എല്ലാവരും മൊബൈൽ ഫോണിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങിയെങ്കിലല്ലേ. കാരണം കുട്ടികൾ സ്കൂളിൽ വരുന്ന സമയത്ത് അമ്മ ചാറ്റ് ചെയ്യായിരിക്കും, അല്ലെങ്കിൽ കോൾ ചെയ്യായിരിക്കും. കാരണം അത്രമാത്രം സൗഹൃദ കൂട്ടായ്മകൾ. ഈ പറഞ്ഞ എനിക്കുണ്ട് സൗഹൃദ കൂട്ടായ്മ, ഒരുപാട് കൂട്ടായ്മകളുണ്ട്. എനിക്ക് തോന്നുന്നു പത്തോ നാൽപ്പതോ ഗ്രൂപ്പുകൾ തന്നെ ഉണ്ട്. പക്ഷെ ഞാനും ഒരു കാലത്ത്, അതായത് നമ്മളെ പത്താം ക്ലാസ്സിലെ ഗ്രൂപ്പൊക്കെ അങ്ങോട്ട് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് വല്ലാത്തൊരു ആഭിമുഖ്യം ആയിരിക്കും ആ ഗ്രൂപ്പ്. കാരണം ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ ആ ക്ലാസ് റൂമിൽ ഇരുന്നപ്പോൾ പരസ്പരം സംസാരിക്കാത്തവരായിരിക്കും ഈ ഗ്രൂപ്പിൽ പരസ്പരം സംസാരിക്കണത്. പക്ഷേ പിന്നീട് എനിക്ക് മനസ്സിലായൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് രണ്ട് സന്ദർഭങ്ങളിൽ എൻ്റെ മകളോ എൻ്റെ മകൾ എന്നോട് പറഞ്ഞ്, അതിന് ഉമ്മ ഞാൻ ചോദിക്കണത് കേൾക്കുന്നുണ്ടോ, ഉമ്മ ഫോണിലല്ലേ? അതെന്നെ തിരുത്തി ചിന്തിക്കാൻ പ്രേരിപ്പിച്ചു. ശരിയാണ്, ഞാൻ വൈകുന്നേരം ആറ് മണി മുതൽ പത്ത് മണി വരെ ഒമ്പത് മണി വരെ ഫോണ് അത്യാവശ്യമാണെങ്കിൽ മാത്രം എടുക്കുക, അല്ലെങ്കിൽ ഫോൺ അരികത്ത് വെക്കുക, എമർജൻസി കോളുകൾ അറ്റൻഡ് ചെയ്യുക, അത്യാവശ്യ വാട്സപ്പ് മെസ്സേജുകൾക്ക് മാത്രം റിപ്ലൈ ചെയ്യുക. ബാക്കി സമയം അവരെ കൂടെ പഠിക്കാനും അവർ പറയുന്നത് കേൾക്കാനും അവരെ കൂടെ ഫുഡ് കഴിക്കാനും സമയം കണ്ടെത്തുക. അവർക്ക് നമ്മളോട് പറയാനുള്ള അവസരം നമ്മൾ നിഷേധിക്കാതിരിക്കുക. എത്ര വലിയ സുഹൃത്തായിക്കോട്ടെ, പലപ്പോഴും ഒരു കാര്യമില്ലാത്ത കാര്യക്കാരൻ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, നമ്മൾ ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നേരം പോക്കുകളായിരിക്കും. ആ സമയം നമുക്ക് നഷ്ടപ്പെടുന്നത് നമ്മളെ മക്കളെ ആയിരിക്കും. നിങ്ങൾ കേൾക്കുന്നില്ലേ ഓരോ ദിവസവും ഓരോ പുതിയ പുതിയ വാർത്തകൾ കേൾക്കുന്നില്ലേ? മക്കൾ ഇൻസ്റ്റാഗ്രാമിൽ പരിചയപ്പെടുന്ന ആളുകളോടൊപ്പം ഇറങ്ങിപ്പെട്ട് പോവാണ്. അവരെ കേൾക്കാൻ അച്ഛനും അമ്മയും തയ്യാറല്ലാത്തത് കൊണ്ടാണത്. അപ്പം നമ്മൾ തയ്യാറാവും നമ്മളെ മക്കളെ കേൾക്കാൻ, നമ്മൾ അവരെ അറിയാൻ, അവർക്ക് എന്ത് സംഭവിച്ചാലും ഞാൻ നിന്റെ കൂടെയുണ്ട്, നിനക്ക് അമ്മയുണ്ട് എന്ന് പറയാനുള്ള ഒരു ആർജവം നമ്മൾ കാണിക്കുക. ആ വിശ്വാസം നമ്മളെ മക്കളിൽ ഉള്ളിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. ഒരു കുഞ്ഞുങ്ങൾക്ക് ഈ ഗതി വരാതിരിക്കണമെങ്കിൽ പ്രിയപ്പെട്ട അമ്മമാരെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളെ മക്കളെ കേൾക്കാൻ തയ്യാറാവുക. അവർ പറയുന്ന ചെറിയ കാര്യങ്ങൾ പോലും വളരെ സാഗൂതം ശ്രദ്ധിച്ച് അതിൻ്റെ ഉള്ളറകൾ പരിശോധിച്ച് അവരിലേക്ക് അവരെ നമ്മളിലേക്ക് ചേർത്ത് പിടിക്കുക. അവരെന്താണ് നമ്മൾ നമ്മളോട് പറയാൻ ആഗ്രഹിക്കുന്നത് മനസ്സിലാക്കാൻ അവരെ ഹൃദയം കൊണ്ട് കേൾക്കുക. നിങ്ങൾ അതിനുള്ള സമയം കണ്ടെത്തുക.
ഫോൺ ഉപയോഗിക്കണ്ടെന്നോ സോഷ്യൽ മീഡിയ കാണണ്ടെന്നോ ഒന്നൊന്നും ഞാൻ പറയില്ല. കാലത്തിനനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കേണ്ടി വരും. പക്ഷെ നമ്മളെ മക്കൾക്ക് നമുക്കിടയിൽ സ്പേസ് ഉണ്ടായിരിക്കുക. അവർക്ക് എന്ത് പറയാനുള്ള സ്വാതന്ത്ര്യം, അവർ എന്ത് ഹൃദയം തുറന്നു, അവരെ വേദനകളാവട്ടെ സന്തോഷങ്ങളാവട്ടെ അവരനുഭവിക്കുന്ന എല്ലാ വികാരങ്ങളാവട്ടെ അത് നമ്മളോട് പറയാനാണ്. ഒരു കുഞ്ഞ് വളർന്നു വരുമ്പോൾ തൻ്റെ ശരീരത്തിൽ മാറ്റം സംഭവിക്കുമ്പോൾ അതെന്താ അമ്മ എങ്ങനെയെന്ന് ചോദിക്കാനുള്ളൊരു ധൈര്യം അവർക്ക് നമ്മൾ കൊടുക്കണം. അതെങ്ങനെയൊക്കെ ഉണ്ടാവും എന്ന് തുറന്നു പറയാനുള്ളൊരു ബന്ധം നമ്മൾക്കിടയിൽ ഉണ്ടാവണം. അപ്പോഴേ നമ്മുടെ അമ്മയും കുഞ്ഞും തമ്മിലുള്ള ബന്ധം പൂർണ്ണമാവുകയുള്ളൂ. അല്ലാതെ നമ്മളവർക്ക് സമയത്തിന് ചോറും കറിയും വെച്ചുകൊടുത്ത് ഡ്രസ്സ് അലക്കിക്കൊടുത്ത് സമയത്തിന് സ്കൂൾ ബാഗ് ഒരുക്കി സ്കൂളിൽ പറഞ്ഞേക്കുന്നത് മാത്രം, കിട്ടാത്ത എ പ്ലസിൻ്റെ പേരിൽ അവരോട് കലഹിക്കുന്നത് മാത്രമല്ല നമ്മൾ അച്ഛനും അമ്മയും മക്കളും തമ്മിലുള്ള ബന്ധം. അതിനേക്കാൾ അപ്പുറം, വാങ്ങുന്ന എ പ്ലസിനേക്കാൾ അപ്പുറം പ്രതിസന്ധികളിൽ എങ്ങനെ തളരാതെ നിൽക്കണം, ഒരു പ്രശ്നം വന്നു കഴിയുമ്പോൾ ആരോട് പങ്കുവെക്കണം, എവിടെ അവതരിപ്പിക്കണം, എവിടെ അതിന് നിനക്ക് സൊല്യൂഷൻ കിട്ടും, ഒരു കുഞ്ഞിനറിയാൻ പറ്റണം. എൻ്റെ അമ്മൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കതിനൊരു പരിഹാരമുണ്ടാവും, എൻ്റെ അമ്മ എൻ്റെ കൂടെയുണ്ട് എന്ന തോന്നൽ ആ കുഞ്ഞിനുണ്ടെങ്കിൽ ആ കുഞ്ഞ് തീർച്ചയായിട്ടും പറഞ്ഞിരിക്കും. പിന്നെ നിങ്ങൾക്കൊരു പുരു ഭർത്താവില്ല, ഒരു പുരുഷൻ കൂടിയേ തീരുവെങ്കിൽ നിങ്ങളുടെ മക്കൾ സുരക്ഷിതരാണെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. നിങ്ങളുടെ കൂടെ കൂടിയ സുഹൃത്ത് അവരെ അഹിതമായി നോക്കുന്നത് പോലും എന്നോട് പറയണം കേട്ടോ എന്ന് പറയാൻ, അച്ഛൻ അച്ഛനായി കാണാൻ രണ്ടാനച്ഛൻ അച്ഛനായി കാണാൻ പറയുന്ന സമയം തന്നെ ഈ അച്ഛൻ ഈ മക്കളെ ദുരുപയോഗപ്പെടുത്താനുള്ള സാഹചര്യം ഇല്ലാതാക്കാനുള്ള ഉത്തരവാദിത്തം കൂടി ഈ സുഹൃത്തിനെ തേടിപ്പിടിക്കുന്ന ഒരു അമ്മക്കുണ്ട്. അപ്പൊ അമ്മ, എല്ലാ അമ്മമാർക്കും കാര്യബോധം ഉണ്ടാവട്ടെ, മക്കളുടെ നേരെ അതീവ ശ്രദ്ധയും പരിഗണനയും ഉണ്ടാവട്ടെ, അവരെ കേൾക്കാനുള്ള മനസ്സും സമയം കണ്ടെത്താൻ സാധിക്കട്ടെ. ഇനി ഒരു മക്കൾക്കും ഈ കുരുന്നുകളുടെ അനുഭവം ഉണ്ടാവാതിരിക്കട്ടെ. ആ മക്കൾ എട്ടും പത്തും വയസ്സ് മുതൽ, ഇന്നവർക്ക് പത്ത് വയസ്സും പന്ത്രണ്ട് വയസ്സുമായി, ആ കുരുന്ന് പ്രായം മുതൽ അവരനുഭവിക്കുന്നത് ഈ തീരാവേദനയാണ്. ഇത് നമ്മൾ നമ്മളെപ്പോഴും നമ്മളെ മക്കളെ കാര്യത്തിൽ, അവരുടെ സംരക്ഷണത്തെ കാര്യത്തിൽ, നമ്മളെ കുട്ടികളും നമ്മളെ ഭർത്താവും നമ്മളെ കുടുംബവുമാണ് നമ്മളെ ആദ്യത്തെ പ്രയോറിറ്റി. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ നമുക്ക് സൗഹൃദവും സമൂഹവും സാമൂഹ്യ ബന്ധങ്ങളൊക്കെ. അപ്പം നമ്മളെ മക്കൾ നമ്മുടെ ചിറകിനടിയിൽ സുരക്ഷിതരാണെന്ന് നമ്മളെപ്പോഴും ഉറപ്പ് വരുത്തുക. അത് മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. ആകസ്മികമായി പലപ്പോഴും ഇത്തരം അപകടങ്ങൾ സംഭവിച്ചേക്കാം. പക്ഷേ ഇതുപോലെ കരുതിക്കൂട്ടി നമ്മളെ മക്കളെ ഉപയോഗിക്കാൻ, ഉപയോഗപ്പെടുത്താൻ ഉള്ള സാഹചര്യം നമ്മളായിട്ട് ഒരുക്കി കൊടുക്കാതിരിക്കുക. അതീവ ജാഗരൂകരായിരിക്കുക. മക്കൾ നിഷ്കളങ്കരാണ്, അവർ അറിവില്ലാത്തവരാണ്, അവർക്കൊന്നിനെക്കുറിച്ചും ധാരണ ഇല്ലാത്തവരാണ്. അതുകൊണ്ട് അവർക്ക് എന്തൊരു സങ്കടം വന്നാലും നമ്മൾക്കോട് പറയാനുള്ളൊരു സമയം, സാഹചര്യം അവർ നമ്മളവർക്ക് കൊടുത്ത് അവർ നമ്മളോട് കൂടെ ചേർത്ത് നിർത്തുക. മറ്റൊരു വീഡിയോ.